Al Dhafra വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബുദാബിയിലെ വെസ്റ്റേൺ റീജിയനിൽപ്പെട്ട ലിവയിൽ നിന്നും ഏകദേശം എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ കിട്ടുന്ന അൽ ഈദ് എന്ന സ്ഥലത്തേക്കായിരുന്നു ഇന്നത്തെ എൻ്റെ യാത്ര. വളരെ സുന്ദരമായി കിടക്കുന്ന നല്ല പ്രദേശം. ഈ വലത് സൈഡിൽ കാണുന്ന ഈത്തപ്പഴത്തോട്ടത്തിന് കഴിഞ്ഞ വർഷം അൽദഫ്രയിൽ നടന്ന ഈത്തപ്പഴ ഫെസ്റ്റിവലിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞു എന്ന് ഞങ്ങളെ കാണിക്കാൻ പോയ പയ്യൻ പറഞ്ഞു. ഏറ്റവും നല്ല തോട്ടം എന്നതിനുള്ള ബഹുമതിയും ക്യാഷ് പ്രൈസുമാണ് അന്ന് കിട്ടിയത്.
बोलने वाला है तो बताओ थोड़ा।
നാട്ടിലേതുപോലെ തന്നെ ബംഗാളികൾ മോട്ടോർ സൈക്കിളിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നു.
अच्छा, हमारा यूट्यूब में बोलने के लिए ये क्या है वो क्या है, थोड़ा बात करो, समझा?
ഉൾപ്രദേശമായതിനാൽ ഇവിടെ പോലീസിൻ്റെ വലിയ ചെക്കിംഗ് ഒന്നും വരാറില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ഗ്രീൻ ഹൗസ് കണ്ടപ്പോൾ വാഹനം അവിടെ പാർക്ക് ചെയ്തു. അങ്ങനെ ഗ്രീൻ ഹൗസിനുള്ളിലേക്ക് നടന്നു. ഈ പയ്യനാണ് ഇതെല്ലാം ഞങ്ങളെ കാണിക്കാൻ കൊണ്ടുപോകുന്നത്. ഇവനിക്ക് ഈ ഏരിയയിൽ എല്ലാ സ്ഥലവും പരിചയമുണ്ട്. ഇതാണ് ഇവിടുത്തെ ഗ്രീൻ ഹൗസ്. ശീതീകരണത്തിന് വേണ്ട എല്ലാ ഫാനുകളും യഥേഷ്ടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏകദേശം പത്തോളം വലിയ വലിയ ഗ്രീൻ ഹൗസുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരെ സമ്മതം വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ജോലിക്കാരെ തിരഞ്ഞു ഞങ്ങൾ നടന്നു. ഇവിടെയാണ് ഗ്രീൻ ഹൗസിനുള്ളിലേക്ക് പോകുന്ന വെള്ളം ഫിൽട്ടർ ചെയ്യുന്നത്. ഒരു ചെറിയ തടാകവും അതിനായി സെപ്പറേറ്റ് അവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടുത്തെ മോട്ടോറുകൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങളെ കാണിക്കാൻ വന്ന പയ്യൻ പറഞ്ഞു. ഇവിടെ ഉയരത്തിൽ വലിയൊരു തടാകം നിർമ്മിച്ചിരിക്കുന്നു. കുഴൽക്കിണർ നിർമ്മിച്ചാണ് ഇവിടെ നനക്കാനുള്ള എല്ലാ വെള്ളവും കണ്ടെത്തുന്നത്. ഇവിടെ ഉപ്പുരസം കലർന്ന വെള്ളമായതിനാൽ ആ വെള്ളത്തെ വീണ്ടും ഫിൽട്ടറീകരിച്ച് ശുദ്ധജലമാക്കി ഫാമുകളിലേക്ക് എത്തിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ല വൃത്തിയുള്ള ഒരു തടാകം. ചൂടിനെ പ്രതിരോധിക്കാൻ ഈത്തപ്പഴ ഓലകൾ അതിനു മുകളിൽ വെച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന പയ്യനെ കണ്ടുമുട്ടി. ഗ്രീൻ ഹൗസിനുള്ളിലേക്ക് കയറണമെങ്കിൽ അവൻ്റെ സമ്മതം മാത്രം പോരാ, അവിടുത്തെ ഫോർമാൻ്റെ സമ്മതം കൂടി വാങ്ങേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫോർമാനെ കാണുന്നതിന് വേണ്ടി നടന്നു. വലിയ തോട്ടമായതിനാൽ ഏതോ ഒരു മൂലയിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. പോകുന്ന വഴിയിൽ വലിയൊരു തടാകം. ജെ സി ബി കൊണ്ട് മണ്ണ് മാന്തി അതിൽ ടാർപോളിൻ വിരിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വലിയ വൃത്തിയൊന്നും ഈ തടാകത്തിന് കാണുന്നില്ല. മീനുകളെ വളർത്തുന്നതിന് വേണ്ടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് അവൻ പറഞ്ഞു. വലിയൊരു തടാകം, അതിൽ കുറേ മീനുകൾ ഉണ്ട്. തിലോപ്പിയ എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അവക്ക് പ്രത്യേകിച്ച് തീറ്റകളൊന്നും കൊടുക്കുന്നില്ല. അതിനുള്ളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം തന്നെ തിന്ന് അവ ഓടിക്കളിക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടും ഫോർമാനെ കാണാൻ പറ്റിയില്ല.
ഇത് അവർ താമസിക്കുന്ന റൂമുകളാണ്. ഞാൻ മുന്നേ ഷൂട്ട് ചെയ്ത ഈത്തപ്പഴത്തോട്ടത്തെ പോലെയല്ല, വളരെ വൃത്തിഹീനമായി കിടക്കുന്നു. പോകുന്ന വഴികളിലൊക്കെ അവർക്ക് ആവശ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഫോർമാനെ കാണാത്ത നിരാശയിൽ പിന്നീട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു.